പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം തരം അടിസ്ഥാന പാഠാവലി രണ്ടാം യൂണിറ്റിലെ ഒപ്പം മിടിക്കുന്നത് എന്ന മനോഹരമായ കവിതയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ വിഷയം. ഈ കവിത എഴുതിയത് മലയാള കവിതയിൽ ആധുനികത കൊണ്ടുവന്ന കെ അയ്യപ്പ പണിക്കരാണ്. ഇതുവഴി മലയാള കവിത ലോകശ്രദ്ധ നേടുകയും ചെയ്തു. അധ്യാപകനും വിമർശകനും ഭാഷാ പണ്ഡിതനുമെല്ലാമായിരുന്നു അയ്യപ്പ പണിക്കർ. കുരുക്ഷേത്രം, മൃത്യുപൂജ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, ഗോത്രായനം തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. പകലുകൾ രാത്രികൾ എന്ന സമാഹാരത്തിലേതാണ് നമ്മൾക്ക് പഠിക്കാനുള്ള ഒപ്പം മിടിക്കുന്നത് എന്ന കവിത. സരസ്വതി സമ്മാൻ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ അയ്യപ്പ പണിക്കർ 2006-ലാണ് അന്തരിച്ചത്. കവിതയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ പ്രവേശകവാക്യം ഒന്ന് നോക്കാം. സുഖദുഃഖങ്ങളുടെ മറുമൊഴിയല്ലോ ഹൃദയതാളം, മരിക്കുവോളം മനുഷ്യനിൽ തുടിക്കുന്ന ജീവരാഗം. നോക്കൂ കുട്ടികളെ, കവിതയുടെ ശീർഷകവുമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന വരികളാണിത്. ജീവിതത്തിലെ സുഖവും ദുഃഖവും ഹൃദയത്തിന്റെ താളത്തിൽ പ്രതിഫലിക്കും. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യന്റെ മരണം വരെയും സുഖത്തിലും ദുഃഖത്തിലും തുടിക്കുന്ന ജീവന്റെ സംഗീതമാണ് ഹൃദയതാളം. ആരോഗ്യപൂർണമായ ഹൃദയം ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. വരൂ, നമ്മൾക്ക് കവിത ചൊല്ലാം. മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പ് കൊണ്ടു നീ മടുത്തു പോകയോ? പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ? പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സാർ. വളരെ നാളായി മിടിക്കുന്നു ഞാനിപ്പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തൊടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുത് സാർ. കഴിവ് പോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകില്ല സാർ. ശരി ഹൃദയമേ, നിനക്കു നന്ദി, മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ. കവിയും കവിയുടെ ഹൃദയവും തമ്മിൽ നടത്തുന്ന സംഭാഷണമാണ് ഈ കവിത. ഒരു സുഹൃത്തിനോടെന്ന പോലെയാണ് കവി ഹൃദയത്തോട് സംവദിക്കുന്നത്.
മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പുകൊണ്ടു നീ മടുത്തു പോകയോ? പറയൂ, നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ? കവിയുടെ വാക്കുകളാണിത്. എന്താണ് കവി പറയുന്നത്? അല്ലയോ ഹൃദയമേ, നീ എന്താണ് മടിച്ചു നിൽക്കുന്നത്? ഇത്രയും കാലം മിടിച്ചു നിന്ന് നിനക്ക് മടുത്തു പോയോ? പറയൂ, പണ്ട് നിനക്കുണ്ടായിരുന്ന ആ ഉത്സാഹവും സംതൃപ്തിയും മറന്നുവോ നീ? പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ. വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. കവിയുടെ ചോദ്യത്തിന് ഹൃദയം നൽകുന്ന മറുപടിയാണ് ഈ വരികൾ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം പറയുവാൻ എനിക്ക് മടിയുണ്ടെങ്കിലും ഇപ്പോൾ പറയേണ്ട കാലമായിരിക്കുന്നു സാർ. നിങ്ങൾക്ക് വേണ്ടി ഏറെ നാളായി ഞാൻ മിടിക്കുന്നു, പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ എന്നാണ് പറയുന്നത്. ഇവിടെ പഴയ കൂട് എന്നത് കവിയുടെ ശരീരത്തെ, പ്രായമായ ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഹൃദയത്തിന്റെ മറുപടി തീർന്നില്ല. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുത് സാർ. കഴിവ് പോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകില്ല സാർ. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖഭരിതമായ നാളുകളിലും ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലും ഇടതടവില്ലാതെ ഞാൻ മിടിച്ചത് മറക്കരുത് സാർ. എനിക്കാവുന്നത് പോലെ മിടിപ്പ് തുടരും. പക്ഷേ ഇടയ്ക്ക് വെച്ച് എപ്പോൾ വേണമെങ്കിലും ഞാൻ നിന്നു പോയേക്കാം സാർ. അതെപ്പോളെന്ന് കൃത്യമായി പറയുക വയ്യ. ഇതാണ് കവിയുടെ ചോദ്യത്തിന് ഹൃദയം നൽകിയ മറുപടി. അടുത്ത വരികൾ നോക്കൂ. ശരി ഹൃദയമേ, നിനക്കു നന്ദി, മുന്നറിവ് തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ. ഹൃദയത്തിന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് കവിക്ക് പുതിയ ഒരു തിരിച്ചറിവുണ്ടാകുന്നത്. ഈ അവസരത്തിൽ കവി ഹൃദയത്തോട് നന്ദി അറിയിക്കുന്നു. എങ്ങനെയാണ് കവി നന്ദി പറയുന്നത്? നോക്കൂ. നിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നീ ഇപ്പോൾ തന്ന വളരെ വിലപ്പെട്ട മുന്നറിയിപ്പിന് നന്ദിയുണ്ട്. നീ ചെയ്ത ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ഒരേ ഒരു ആത്മാർത്ഥ സുഹൃത്ത് നീയാണ്. ഇങ്ങനെ കവി പറയുന്നതോടുകൂടിയാണ് കവിത അവസാനിക്കുന്നത്. കവിയും ഹൃദയവും തമ്മിലുള്ള സംഭാഷണമാണല്ലോ ഈ കവിത.
കുട്ടികളെ, ഇക്കാലത്ത് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്തായിരിക്കും? നമ്മൾക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. എങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് വേണ്ടി മിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് ഹൃദയം തന്നെയാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ പലപ്പോഴും നാം നമ്മളെ തന്നെ നോക്കുവാൻ മറന്നുപോകുന്നു. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. അങ്ങനെ നോക്കുമ്പോൾ കവിതയ്ക്ക് ശീർഷകം വളരെ നന്നായി യോജിക്കുന്നുമുണ്ട്. എന്താണ് ഒപ്പം മിടിക്കുന്നത്? ഒപ്പം മിടിക്കുന്നത് എന്താണ്? നമ്മുടെ ഹൃദയമാണ്. കുട്ടികളെ, ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരും കവിത നന്നായി വായിക്കുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.